നമസ്കാരം. നമ്മൾ എന്നുള്ളത് പാലക്കാട് തട്ടാത്തറയിലാണ്. തട്ടാത്തറ ശ്രീ മുത്തുമാരിയമ്മൻ ദുർഗാദേവി ക്ഷേത്രം. പണ്ട് ജൈനമതത്തിലുണ്ടാകുന്ന ആളുകൾ രത്നവ്യാപാരവും സ്വർണ്ണ വ്യാപാരവും ഒക്കെ നടത്തിയിരുന്ന സ്ഥലമായിരുന്നു നമ്മളുടെ ഈ പാലക്കാട്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ജൈന ക്ഷേത്രമുണ്ട്. പണ്ട് ഇവിടെ ഈ സ്വർണ്ണ വ്യാപാരികളായിരുന്ന ഈ ജൈനന്മാർ ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നും കുംഭകോണത്തു നിന്നുമൊക്കെ തട്ടാന്മാരായിട്ടുള്ള വിശ്വകർമ്മ കുലജാതരായിട്ടുള്ള ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചു. അവർക്ക് ആരാധിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥാപിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ മുത്തുമാരിയമ്മൻ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ.
തട്ടാത്തറ മുത്തുമാരിയമ്മൻ കോവിൽ എന്നാണ് പേരെങ്കിലും ഇവിടെ മലയാള ആചാരപ്രകാരമാണ് നടക്കുന്നത്. പ്രധാനമായിട്ട് ഭദ്രകാളിയാണ് പ്രതിഷ്ഠയെങ്കിലും കാളി ലക്ഷ്മി സരസ്വതിയായിട്ടാണ് സങ്കല്പം. അപ്പോൾ ഇവിടെ എല്ലാം ഒരുപോലെ പ്രധാനമാണ്. സ്വയംവരാർച്ചന, അതുപോലെ സാരസ്വതാർച്ചന, അങ്ങനെയുള്ള ശത്രുസംഹാരാർച്ചന എല്ലാം പ്രധാനമാണ്. മാസത്തിൽ ഒരു തവണ ഗുരുതി ഉണ്ട്. അപ്പം അത് അപ്പുറത്തായിട്ട് ഗുരുതിക്കളത്തിലാണ് നടക്കുക. പിന്നെ ദുർഗാപരമേശ്വരിയും തൊട്ടടുത്തായിട്ടുണ്ട്. അവിടെ പൂമൂടലും മുട്ടിറക്കലും വളരെ പ്രധാനമായ വഴിപാടുകളാണ്. അപ്പോൾ മുട്ടിറക്കാൻ ഒരുപാട് ആൾക്കാർ വരുന്നത് സാക്ഷാൽ കാടാമ്പുഴ പോലെ ആയി തീർന്നു. അപ്പോൾ അഷ്ടമംഗലത്തിലും കണ്ടു, പ്രശ്നത്തിൽ കണ്ടത് എങ്ങനെയാ വെച്ചാൽ തുല്യ പ്രാധാന്യത്തോടു കൂടി രണ്ടുപേർക്കും വേണം എന്നുള്ളതാണ്. അത് ഈ പ്രധാന ദേവിയുടെ തന്നെ ഒരു ഇഷ്ടമാണത്. അപ്പം അത് പ്രധാനമായിട്ടുള്ള ഒരു ശ്രീലകം കെട്ടിയിട്ട് ഇനി അങ്ങോട്ട് മാറ്റി പുനഃപ്രതിഷ്ഠാ കാര്യങ്ങളൊക്കെ തുടങ്ങി.
ഈ ശ്രീദേവി ഇവിടെ സരസ്വതി,
സരസ്വതി, ലക്ഷ്മി, സരസ്വതി, കാളി,
കാളി മൂന്ന് ഭാവത്തിലാണ്.
മൂന്ന് ഭാവത്തിലാണ്. അതായത് പ്രധാന നടയിലെ ലക്ഷ്മി, സരസ്വതി, കാളിയായിട്ട് സങ്കല്പമെങ്കിലും പുറത്തിറങ്ങുമ്പോൾ രൗദ്രഭാവമാണ്. അപ്പോഴാണ് ഈ ഗുരുതിക്കളത്തിലെ ഇതുള്ള ശത്രു സംഹാരാർച്ചനയ്ക്കുള്ള വളരെ പ്രാധാന്യമാണ് ഇവിടെ. അതിപ്പോ 38 വെള്ളിയാഴ്ചയാണ് നടത്തുന്നത്. അതായത് മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് നടത്തുന്നത്.
പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ അപ്പുറത്ത് ദുർഗാ ഭഗവതിക്ക് പൂമൂടലും
മുട്ടറക്കലാണ് അവിടെ പ്രധാനമായിട്ട്. ഇപ്പൊ വേറെ വഴിപാടുകളൊന്നും അവിടെ എടുക്കണില്ല, അർച്ചനകൾക്കൊന്നും സമയമില്ല. ഇവിടെ രണ്ട് നടക്കലും കൂടി ഒരു ഇതുണ്ടല്ലോ.
അതേപോലെ തന്നെ ദേവി പരിവാര സമേതമാണ് ഇവിടെ അങ്ങനെ കുടികൊള്ളുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാ ഉപദൈവങ്ങളും എല്ലാവരും ഉണ്ട്.
എല്ലാവരും
ഉണ്ട്, ഗണപതി ഉണ്ട്. ഗണപതിയൊക്കെ ദേവിയുടെ ഒക്കത്ത് എന്നുള്ള
വളരെ അനുഭവങ്ങളാണ് കേട്ടോ. ഇവിടെ നാഗങ്ങളും അതെ, ശിവപാർവതി സങ്കല്പത്തിലുള്ള നാഗങ്ങളായത് കാരണം ഇവിടെ സ്വയംവരാർച്ചനയും മംഗല്യപൂജയും പ്രധാനമാണ്. അപ്പൊ ഈ മംഗല്യപൂജ സ്വയംവരാർച്ചന ഭദ്രകാളിക്കാ നടക്കുകയെങ്കിലും മംഗല്യപൂജ വന്നിട്ട് നാഗങ്ങൾക്കാണ് ചെയ്യുന്നത്.
അത് പുരുഷ സ്ത്രീ സങ്കല്പത്തിലാണ്.
ശിവനും പാർവതിയായിട്ടുള്ള സങ്കല്പം തന്നെയാണ്. അത് ആയില്യത്തിന് ഇവിടെ സർപ്പബലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സർപ്പം തുള്ളൽ പാട്ടുണ്ട്. അതൊക്കെ വളരെ വിശേഷമായിട്ട് എനിക്ക് തന്നെ പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട്. നടക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളടക്കം നടക്കുന്നതും എനിക്ക് തന്നെ, ഞാൻ വന്നിട്ട് 3-4 വർഷമായിട്ടുള്ളൂ, പക്ഷെ എനിക്ക് തന്നെ വളരെ അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്.
അല്ല, അതിവിടെ ഇത്രയും അധികം ആളുകൾ ഇവിടെ വന്നിട്ട് എല്ലാ ഈ ദിവസങ്ങളിലൊക്കെ ധാരാളം ആളുകളുടെ
പിന്നെ ഒരിക്കലും നടക്കില്ല വിചാരിച്ച വിവാഹങ്ങളായാലും സന്താന കാര്യങ്ങളായാലും എല്ലാം നടന്നിട്ട് അവര് നമ്മളോട് പറയും. അപ്പൊ നമുക്കത് വളരെ സന്തോഷമല്ലേ? നമ്മള് വളരെ സന്തോഷമാണ്. വർഷത്തിൽ തന്നെ സർപ്പബലി, ഇത് ഉത്സവങ്ങളാദികളെ ഒത്തിരി തമിഴ് സമ്പ്രദായമാണ്. അത് ജൈനന്മാർ ഇവിടെ വന്നപ്പോ അവര് രത്നവ്യാപാരികളാണ്. അപ്പൊ അവര് സ്വർണ്ണ വ്യാപാരത്തിന് വേണ്ടിയിട്ട് തട്ടാൻ സമുദായത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് തമിഴ്നാട്ടിൽ നിന്ന്. അപ്പൊ അവര് ഇവിടെ ഭദ്രകാളി സങ്കല്പത്തിലുള്ള ശരിക്കും മുത്തുമാരിയമ്മയായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പൊ വർഷത്തിൽ ഒരിക്കൽ നടക്കുമ്പോൾ മാരിയമ്മൻ പൂജയായിട്ട് നടത്തുന്നുണ്ടെങ്കിലും ആദ്യത്തെ ദിവസം പ്രതിഷ്ഠാദിന ദിവസം മലയാളാചാരമാണ്.
മലയാളാചാരമാണ്. ഓക്കെ ഓക്കെ. അത് കാരണം കൊണ്ടാണ് ഈ ഉത്സവ ദിവസം ഇവിടെ നിന്ന് ദേവി അവിടെ പോയി
അതെ അതെ, അവിടെ പോയിട്ട് വരുന്നുണ്ട്.
ഈ ഇവിടെ പാലക്കാടുള്ള ജൈനക്ഷേത്രത്തിൽ.
അതെ, ജൈനക്ഷേത്രത്തിലെ അവര് കൊടുത്ത ജ്വാലാമാലിനി എന്നുള്ള ജൈനന്മാർക്കുള്ള ഒരു ദേവിയുണ്ട്. അവിടെ ഇതേ വിഗ്രഹം പോലെ അവിടെയുണ്ട്. അപ്പൊ അവര് കൊടുത്തതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അത് എത്രത്തോളം നമുക്ക് ഇതാണ് കാരണം നമ്മൾ ഹിന്ദുക്കളുടെ കഴിഞ്ഞിട്ടല്ലേ ജൈനന്മാരുള്ളൂ.
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള,
ഇവരൊക്കെ ആചരിച്ചു കഴിഞ്ഞിട്ട് തന്നെ അവർ വരാൻ സാധ്യതയുള്ളൂ. എങ്കിലും അങ്ങനെ പറയപ്പെടുന്നു.
ഈ കാണുന്ന സ്ഥലത്തേക്കാണ് 2025 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഈ ഇവിടെ ദേവിക്കും അതേപോലെ പരിവാരഗണങ്ങൾക്കും പുതിയ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് അവിടെ പ്രതിഷ്ഠ നടത്തി കലശാദി കർമ്മങ്ങൾ നടത്തിയിട്ട് ക്ഷേത്രത്തെ നവീകരിക്കുന്നത്. അതിനുള്ള ഭൂമിപൂജ കഴിഞ്ഞ സ്ഥലമാണ്. ഈ കാണുന്നതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ക്ഷേത്ര നിർമ്മിതിക്കുള്ള കല്ലുകളാണ്.
ഈ 2025 കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് നമ്മളൊരു അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോൾ അതിലാണ് ഈ ദുർഗയുടെ സാന്നിധ്യം, തുല്യ സാന്നിധ്യം ഉണ്ട്.
ദേവിക്ക് തുല്യമായിട്ട് ദുർഗയുടെ സാന്നിധ്യം ഉണ്ട്.
ദേവിയുടെ പ്രധാന ദേവിയുടെ തുല്യ സാന്നിധ്യം ദുർഗയ്ക്കും കൂടി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനൊരു ശ്രീലകം ഇതേ ഇതിൽ തന്നെയാണ് നമുക്ക് ചെയ്യണം പറഞ്ഞ് ആ പ്രശ്നത്തിൽ കണ്ടത്. അപ്പോൾ അത് അപ്പുറത്തൊരു കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോകണം. അവിടേക്കാണ് ദുർഗയുടെ അമ്പലം വരാൻ പോണത്. പിന്നെ മുരുകന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് മുരുകന്റെ ഒരു ക്ഷേത്രം കൂടി അതിൽ നിർമ്മിക്കണം.
ഇതാണ് പുതുതായി നിർമ്മിക്കാൻ പോകുന്ന ക്ഷേത്രങ്ങളുടെ മാതൃക. ഈ പുനരുദ്ധാരണ കർമ്മത്തിൽ നിങ്ങൾക്കും പങ്കാളികളാവാം. ക്ഷേത്രത്തിലേക്ക് സംഭാവന അയക്കുന്നതിനുള്ള QR code ഒപ്പം ചേർക്കുന്നു.